കുഞ്ഞുണ്ണി മാഷുടെ സ്മരണയ്ക്ക് മുൻപിൽ കാവ്യപുഷ്പങ്ങൾ അർപ്പിച്ച് കുരുന്നുകൾ വിദ്യാലയത്തിന്റെ പടിയിറങ്ങി. Valappad G D M L P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ് വിദ്യാലയാങ്കണത്തിലെ കുഞ്ഞുണ്ണി മാഷ് വായനാ തണലിൽ ഒരുക്കിയ കവിസ്മരണയിൽ കുഞ്ഞുണ്ണി കവിതകൾ ആലപിച്ച് വിദ്യാലയത്തിലെ തങ്ങളുടെ അവസാന ദിനം കവിയോർമ്മകളിൽ അലിയിപ്പിച്ചത്. കേരള സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ കവിസ്മരണ ഉദ്ഘാടനം ചെയ്തു. ചെറിയ വാക്കുകളാൽ വലിയ ദാർശനിക ലോകം പകർന്ന കവിയാണ് കുഞ്ഞുണ്ണി മാഷെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കവി അരവിന്ദൻ പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. കുഞ്ഞുണ്ണി മാഷ് സ്മാരകം രൂപകൽപ്പനയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ച കോഴിക്കോട് മരം സ്റ്റുഡിയോവിലെ ആർക്കിടെക്റ്റുകളായ ആനന്ദ് വിഷ്ണു, കാളിന്ദി എന്നിവരിലൂടെ ഡോക്യുമെന്ററിയിൽ അഭിനയിച്ച ജി ഡി എം സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പ്രധാന അധ്യാപകൻ C K Bijoy, C B Subitha, A C Liji എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾക്ക് ആക്ച്വലി ഈ ഒരു പ്രൊജക്റ്റ് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ സഹായം നമുക്ക് തന്നിട്ടുള്ളത് ബിജോയ് മാഷാണ്. പിന്നെ ഇങ്ങനൊരു ഇത് കുട്ടികൾക്കായി ഒരുക്കി കൊടുക്കുന്ന സമയത്ത് നമുക്കുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരെല്ലാവരും അവിടെ വന്ന് ആ സ്പേസ് ഉപയോഗിച്ച് അതേപോലെ തന്നെ അത് അതിൻ്റെ ഒരു അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ഏറ്റവും സന്തോഷമുള്ളത്. അതങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ അത് ആഗ്രഹിക്കുകയാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും.